ഹായ് എല്ലാവർക്കും welcome എന്റെ പുതിയൊരു വീഡിയോ. അപ്പോൾ ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് നമ്മുടെ ഫേസിൽ ഫേസിലുള്ള എല്ലാ സാധനങ്ങളും മാറ്റാൻ വേണ്ടി പറ്റിയ നല്ലൊരു ക്രീമാണ് കണ്ടോ. ഇതിൽ ഞാൻ എന്തൊക്കെ ചേർത്തെന്ന് പറയാം. കേട് ചേർത്തിട്ടുണ്ട്, പിന്നെന്താ ഹണി, കോഫി പൗഡറാണ്. ഇത്ര ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് വളരെ സിമ്പിളായിട്ട് സ്കിന്നിത്തെ ടേൺ ഫുൾ മാറ്റാൻ പറ്റിയൊരു നല്ലൊരു സാധനമാണ് ഇത്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് മായ്ച്ചു കഴിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. ഈ സാധനം ഞാൻ മുഖത്തേക്കാണ്. നല്ല നല്ല തണുപ്പുണ്ടാവും. നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ഇല്ല, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി നോക്കുക, സ്കിന്നിലുള്ള എല്ലാ ടാനും പോകുന്നതായിരിക്കും. വീട്ടിലുള്ള വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും. ഇങ്ങനത്തെ സ്കിൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ കമൻറ്റിൽ കൊടുക്കുക. ഞാൻ വെച്ച് ഞാൻ പറഞ്ഞായിരിക്കും. നമുക്ക് വേണമെങ്കിൽ എവിടെ വേണമെങ്കിൽ നമുക്ക് തേക്കാം. കയ്യിൽ വരെ തേക്കാം ഗൈസ്. ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ എന്റെ സ്കിന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ എന്റെ മറ്റേ വീഡിയോസൊക്കെ ഞാൻ എന്റെ മുന്നേ ഇട്ടുള്ള വീഡിയോസും നിങ്ങൾ കാണുക. അതിലും എന്റെ ഇപ്പോഴത്തെ മുഖം കൂടെ നോക്കുക. വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. എന്നെ തന്നെ കാണുമ്പോൾ എനിക്ക് തന്നെ പേടിയാണ് ഗായ്സ്. അപ്പം ഇങ്ങനത്തെ വീഡിയോസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പറയുക ഗായ്സ്. ഇങ്ങനത്തെ പലതരം വീഡിയോസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കയ്യിൽ തേക്കാം, സ്കിന്നിൽ ഫേസിൽ മാത്രമല്ല അവിടെ തേക്കാം.
നന്നായിട്ട് ഇതിനെ മസാജ് ചെയ്യാം കേട്ടോ ഗൈസ്. കൈ മസാജ് ചെയ്യുന്ന പോലെ കോഫി പൗഡർ ഇട്ടുകൊണ്ട് കുഞ്ഞ് തരി തരി പോലെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.